നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
ആലത്തൂർ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ ചേലക്കര നിയോജക മണ്ഡലം ഒന്നാം ഘട്ട പര്യടന പരിപാടിക്ക് ആവേശോജ്വലമായ സ്വീകരണം നൽകി.
ആലത്തൂർ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ ചേലക്കര നിയോജക മണ്ഡലം ഒന്നാം ഘട്ട പര്യടന പരിപാടിക്ക് ആവേശോജ്വലമായ സ്വീകരണമാണ് നൽകിയത്. മുള്ളൂർക്കര കമ്പനിപ്പടിയിൽ നിന്നാണ് രാവിലെ എട്ട് മുപ്പതിന് പര്യടനം ആരംഭിച്ചത്. അൻപത്തിയേഴ് സ്വീകരണ കേന്ദ്രങ്ങളിലാണ് ചൊവ്വാഴ്ച പര്യടനം നടത്തിയത്. മുള്ളൂർക്കര, ഇരുനിലങ്കോട്, വരവൂർ, ആറങ്കോട്ടുകര, തലശ്ശേരി, ദേശമംഗലം, നെടുമ്പര തുടങ്ങി ഇരുപത്തിമൂന്നോളം സ്വീകരണ കേന്ദ്രങ്ങളിൽ ഉച്ചയോടെ പര്യടനം നടത്തി. നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് committee chairman Vallathol Nagar area secretary K K Muraleedharan, Chelakkara area secretary K Nandakumar, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി നഫീസ, ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു, പട്ടികജാതി പട്ടികവർഗ വികസന corporation chairman you are Pradeep, C P I നേതാക്കളായ പി ശ്രീകുമാർ, വിജീഷ് അളനൂർ, കോൺഗ്രസ് എസ് നേതാവ് കെ വി സോളമൻ, കേരള കോൺഗ്രസ് ബി പ്രതിനിധി S Sameesh, R J D പ്രതിനിധി P G Krishnankutty, M H Abdul Salam, V Raghu എന്നിവരും സ്ഥാനാർത്ഥിക്ക് ഒപ്പമുണ്ടായിരുന്നു. ഉച്ചതിരിഞ്ഞ് പൈങ്കുളം, കിള്ളിമംഗലം, വെങ്ങാനല്ലൂർ, തൊഴുപ്പാടം, മായന്നൂർ, സൗത്ത് കൊണ്ടാഴി, തിരുവില്വാമല, പഴയന്നൂർ, എളനാട് എന്നീ കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ മുപ്പത്തിയഞ്ചോളം കേന്ദ്രങ്ങളിലും പര്യടനം നടത്തി.
പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി എന്നെ മത്സരിപ്പിക്കാൻ വേണ്ടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എന്നെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് കാലത്ത് മുതൽ നമ്മുടെ ചേലക്കര അസംബ്ലി മണ്ഡലത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ സ്വീകരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇവിടെ ഈ സ്വീകരണ പരിപാടി സംഘടിപ്പിച്ചത്. ഈ ഉച്ചനേരത്തും നിങ്ങൾ ആവേശകരമായി ഈ സ്വീകരണം ഇവിടെ സംഘടിപ്പിച്ചതിന് നിങ്ങളോടെല്ലാവരോടും ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ മാത്രമല്ല, മറ്റെല്ലാ രീതിയിലും നിങ്ങളോടുള്ള നന്ദി കടപ്പാട് ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഞാനൊരു ദീർഘമായ പ്രസംഗം നടത്താൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യവും പ്രസക്തിയും എല്ലാം നല്ലപോലെ ജനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ വിജയം നൽകാൻ വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് എല്ലാ സ്ഥലങ്ങളിലും കാണാൻ കഴിയുന്നത്. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ അംഗസംഖ്യ ഇന്ത്യൻ പാർലമെൻറ്റിൽ വർദ്ധിക്കണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കാരണം കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഇടതുപക്ഷ അംഗങ്ങളുടെ കുറവ് നല്ലപോലെ നമ്മുടെ ജനങ്ങൾ അനുഭവിച്ചു.
C C V news, Chelakkara.